But the approval process to going to
Tell them it's an emergency. We are working around the clock here. Any delay could mean the end of our defense. Do they not comprehend? Here's a list of what we need.
എമർജൻസിയാണ്. ഇനിയും കുറേ Supplements ആവശ്യമുണ്ടെന്നാണ് അവൾ പറയണത്. ഷുലാൻ എന്നാണുള്ള പേര്. ഷിലുവാൻ ഷിലുവാൻ
I'll talk to them if you can't make them listen. Now go, go, go.
പോകാൻ പറഞ്ഞിട്ടുണ്ട്.
Move, move! What is it? Why are we still not done distributing these? You new here?
ഒരു ഹലോ പറയാം.
Are you backups too?
ബാക്കപ്പാണ് എടാ, ബാക്കപ്പും ഫ്രണ്ടപ്പും ഒന്നും അല്ല ഞാൻ.
Wait, you don't look like one of us.
നമ്മൾ പുതിയ ആൾക്കാരാണ്.
I am Yang Yang, an outrider of the Midnight Rangers, and they are
അവൾ അവളെ യങ് അവൾ മിഡ് നൈറ്റ് റേഞ്ചറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്നെ പറ്റിയും ഷിയാനെ പറ്റിയൊക്കെ പറയുവാണ്. അവൾ I D എടുത്ത് കാണിച്ചിട്ടുണ്ട്. മിഡ് നൈറ്റ് റേഞ്ചേഴ്സിൻ്റെ അവളുടെ I D എടുത്ത് കാണിച്ചിട്ടുണ്ട്.
Excuse me, one moment, please.
അവളവിടെ നിന്ന് പോകാൻ പറഞ്ഞിട്ടുണ്ട്.
Careful! This chest holds vital medical supplies. If the wounded return medicine, it's on you. Handle with care and precision. An outrider. So, you were part of the backup force, right? Now, I've got wounded soldiers coming soon, and you're just in time to help.
അവിടെ ഫുള്ള് ഫൈറ്റാണെന്നാണ് പറഞ്ഞത്. അവിടെ ഇപ്പം സപ്ലിമെൻറ്റ്സ് തന്നെ വന്നിട്ട് ഇനിയും വേണമെന്ന് പറയണ. അവിടെ സോൾജേഴ്സൊക്കെ ആണെങ്കിൽ ഫൈറ്റ് ചെയ്തിട്ട് ഇപ്പം അവർക്ക് പരിക്ക് പറ്റിയവരൊക്കെ കൊണ്ടുവരാം. അപ്പോൾ അവർക്ക് ബാക്കപ്പായിട്ട് നമ്മളടുത്ത് നിൽക്കാനാണ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ആരാണെന്ന് അറിയാതെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണം.
Oh, sorry. Have to answer this. Yes, what is it? An overclocked resonator. Understood. I'll be there immediately. I'm sorry. Uh, c- could you do me a favor? The, wo-
അവൾ ചോദിച്ചാണ് എന്ത് ഒരു ഫേവർ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
the wounded soldiers are being sent back from the front lines. We need someone to escort them to the medics, but I've got to deal with the overclocked resonator now. Could you please take care of them?
ആ പരിക്ക് പറ്റി പറഞ്ഞ സോൾജേഴ്സിനെ ഒന്ന് അവരെല്ലാം ആവശ്യത്തിനുള്ള സഹായങ്ങൾ നൽകി നമ്മൾക്ക് അവർ ഫൈറ്റിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിച്ചേക്കണം.
What exactly do you need us to do?
Okay, അവർ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ജിക്സ് പറഞ്ഞിട്ടുണ്ട്.
Just make sure they are safe. The medics will take care of their wounds.
Okay,
Thank you.
അവള് ഓക്കെ thanks എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
It's so busy here. Looks like they don't even have the time to catch their breath.
അവർക്ക് ശ്വാസം വിടാൻ പോലും ടൈമില്ലെന്നാണ് ജി ജിയാക്സിൻ പറഞ്ഞേക്കണം.
supplies, medical care, equipment maintenance, personnel management, and logistics. They must carefully manage these matters to provide vital support for our fighters.
ആ ഫൈറ്റേഴ്സിന് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അവർ ആ കുണ്ണാളെയൊക്കെ ആരെ അടിക്കുന്നുണ്ട്, വില്ലന്മാരെ അപ്പം അടിച്ച് ഓട്ടിക്കണം.
So this is what a real war looks like.
I had no idea it could get this bad.
യുദ്ധം സത്യം പറഞ്ഞാൽ കയറി വരണം. ആ ഒരു സ്ഥലം മൊത്തം വില്ലന്മാർ. അപ്പോൾ നമ്മൾ വേണ്ട സഹായം നമ്മളെ കൊണ്ട് കഴിയണ രീതി ചെയ്തു കൊടുക്കണം.
Most people would never have the chance to witness any of this. It's natural for you not to know.
എന്തായാലും നോക്കാം.
I think this is exactly what our military strives for, to ensure peace and safety for our citizens. It's a sacrifice made so others don't have to live in fear.
അപ്പം ആ മുറിവോടെ വന്ന ആവശ്യമുള്ള സഹായം ആവശ്യമുള്ള സോൾജേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ പോയി നോക്കാം, അവർക്ക് വേണ്ട സഹായം പോയി ചെയ്തു കൊടുക്കാം. എടാ ഈ കുണ്ണകളിത് എവിടെയാണ് പോയി നിൽക്കണത്? എനിക്ക് ഇവനൊക്കെ ഏത് കാലിൻ്റെ ഇടയിലാണോ പോയി ഒളിച്ചിരിക്കണം? മനുഷ്യനൊന്നും കാണാൻ പോലും പറ്റില്ല. ഏതൊക്കെ എവിടെയൊക്കെ പോയി ഒളിച്ചിരുന്നിട്ട് പിന്നെ സഹായം വേണം പോലും. എടാ ഏത് വഴി ഇത് കയറുന്ന അതിൻ്റെ ഓത്ത കുണ്ണ വഴിയും കാണാൻ പറ്റണില്ല. ശ്രദ്ധിച്ച് ആ വഴി ഒന്ന് ശ്രദ്ധിച്ചു പോടാ, ശ്രദ്ധിച്ചു പോവാ. ആ അവിടെ തന്നെ പോകാനുള്ള. അവനെ ഹെൽപ്പ് ചെയ്യടാ, അവനെ ഹെൽപ്പ് ചെയ്യാം. അവന് വേണ്ട സഹായം ചെയ്തു കൊടുക്കാടാ. അവൻ്റെ പേര് ഷിയു എന്നാണ്. അവന് വയ്യ കിടക്കണം.
Are you all right?
ജിങ്സി അവന് സഹായം ചെയ്ത് കൊടുക്കാൻ പോവാണ്.
Uh, I'm okay. I'm just, just a little. Uh, uh, it's okay. I'm, I'm fine.
അവന് വലിയ പണിയായി കിടക്കണം. പക്ഷേ ഓക്കെ, അവന് വീണ്ടും പറയണം ഓക്കെ ആണെന്ന്. പക്ഷേ ഓക്കെ അല്ല. കാരണം വെച്ചാൽ അവൻ നല്ല വേദന, അവൻ്റെ നല്ല ആരോഗ്യ പ്രശ്നമുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
I'll go find a medic.
അവന് വേണ്ട മെഡിക്കൽ കൊടുത്തിട്ടുണ്ട്. അവൻ ഇപ്പോൾ ഭേദമായിക്കോളും. ഇനി അടുത്തൊരു തവണ കിടപ്പുണ്ട്, അവനെയും കൂടെ സഹായിക്കാം. അവളെ പേര് സുഹി എന്നാണ്.
Like I said, it's not a big deal. No need to fix me up. Let me go.
Please calm down. Your wound is still bleeding.
അവൻ്റെ മുറിവിന് ഇപ്പം രക്തം മാറുന്നുണ്ട്. അവൻ്റെ കുഞ്ഞിക്ക് സഹായം വേണ്ടത്.
That's barely a scratch. You can't stop me. That's not bravado. My wounds can close on their own. It's my resonance ability. The medics should go take care of other people in need.
Stop squirming, will you? We're here because you need our help. Calm down and stay where you are.
അവന് വേണ്ട സഹായം ചെയ്തു കൊടുക്കാം.
Please hold him still for me.
അനങ്ങാതെ കിടന്നോണം മയില്. അവിടെ ജോലി പരിപാടി ചെയ്യാൻ പോകണം, നിന്നെ സഹായിക്കാൻ പോകണം. അപ്പോൾ കിടന്ന് പിടയ്ക്കല്ലേ.
Sure.
അവന് വേണ്ട സഹായം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സംസാരിക്കാം അവളുമായിട്ട്.
Thank you for your assistance. You must be tired. Please take some rest.
ഞാൻ റെസ്റ്റ് എടുത്തോളാനാണ് അവൾ പറഞ്ഞെങ്കിൽ മെഡിക്ക് പേഴ്സണലിൻ്റെ അടുത്ത്.
They look badly injured.
Don't worry, they've received proper treatment now. They'll recover in time. Thanks to General Jian, we've seen a significant drop in the number of casualties.
General Jian മറ്റേ നമ്മുടെ മജിസ്ട്രേറ്റ് ഉണ്ടല്ലേ, അവള് യുദ്ധത്തിൻ്റെ അവിടെയൊക്കെ നിൽപ്പുണ്ട്. അപ്പം വേണ്ട മെഡിക്കൽ കവർ കൊടുക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. യുദ്ധം കൂടി വരുവാണ്.
I've heard from veterans that soldiers used to be ordinary people, not resonators. The battles were brutal even back then, with the stench of blood lingering through the rain. But things have improved.
Okay, അത്യാവശ്യം ഭേദമായി പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും.
Each injury represents countless Tacet Discords eliminated by our brave soldiers.
ആ ടാ ടാക്സെൻറ്റ് ഡിസ്കോഡ് പന്നീരെ ഉണ്ടച്ചീരെ മോ അവൻ ഈ പാവപ്പെട്ടവന്മാരെ യുദ്ധം ചെയ്ത് ബുദ്ധിമുട്ടുണ്ടാക്കി പോകണം. അപ്പോൾ എന്തായാലും ആ കുണ്ണേനെ തീർത്ത് തന്നെ പറ്റൂ.
Resonators in the Midnight Rangers are incredible warriors. Those who have to retreat from injury must have already taken out hundreds of enemies.
They are our heroes.
They are the ones keeping our people safe. What I've been doing is not worth mentioning compared to them.
അവർക്ക് വേണ്ട സഹായം നമ്മൾ ചെയ്തു കൊടുക്കണം, അതിലൊരു തെറ്റുമില്ല.
Please don't put it like that. Without your help, we couldn't have helped so many wounded soldiers in such a short time.
അവർക്ക് വേണ്ട സഹായം നമ്മൾ പറ്റണ ഒരു പരിമിത സമയത്തിനകത്ത് ചെയ്തു കൊടുക്കാൻ നോക്കുന്നുണ്ട്. ഒരുവിധം എല്ലാ നേരെ എല്ലാ പേരെയും തന്നെ നമ്മൾ പരമാവധി സഹായിക്കാനും സഹായിക്കുകയും ചെയ്യുന്നുണ്ട്.
Now that they're all safe, you should go and take care of your own Issues.
Okay, എല്ലാവർക്കും വേണ്ട സഹായം ചെയ്ത് കൊടുക്കാം.
Thank you. May I ask where the quartermaster is?
Jackson ചോദിച്ചേക്കണ where are the quarter master is എന്നാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് ചോദിച്ചു നോക്കാം.
The quartermaster isn't here. He's on the floor above, directing munitions distribution. Just take that lift and you should find him there.
അല്ല, ഇവിടെ അല്ല, വേറെ എവിടെയാണ്, വേറെ എവിടെ ഉണ്ട്, അങ്ങോട്ട് പോവാം ഇനി.
Rover, where are we going next?
പിന്നെ അടുത്തെങ്ങോട്ട് പോകുന്നതാണ്. Let's follow Master Xian. I want to talk the court master too.
Here are some recipes for dietary supplements from my sect. They might help the wounded recover sooner.